ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണം എന്നൊന്നുമില്ല, പക്ഷെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ ഫുൾ സോഷ്യൽ മീഡിയ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. എല്ലായിടത്തും afan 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 ഇങ്ങനെ തന്നെയാണ് കാണുന്നത്. ഓരോ ന്യൂസ് കാണുമ്പോഴും നമ്മൾ വിചാരിക്കും പുതിയ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ എന്ന് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. കാരണം 5 പേരെ കൊന്നു, ഒരാളാണെങ്കിൽ വെന്റിലേറ്ററിലുമാണ്, അതും സ്വന്തം ഉമ്മ. സ്വന്തം ഉമ്മയോടൊക്കെ എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റി എന്നൊന്നും നമുക്കത് എങ്ങനെ പറയണമെന്നറിയില്ല കേട്ടോ. കാരണം ഓരോരുത്തരിങ്ങനെ വാർത്ത ഇങ്ങനെ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ആകെ ഷോക്ക്ഡാണ്. കാരണം ഇനി അടുത്ത വാർത്ത എന്തായിരിക്കും എന്നുള്ളതാണ്. സ്വന്തം ഉമ്മയെ കൊല്ലാൻ ശ്രമിച്ചു, അതേപോലെ വാപ്പയുടെ സഹോദരനും ഭാര്യയും അവരെ കൊന്നു, പിന്നെ വാപ്പയുടെ ഉമ്മ അവരെയും കൊന്നു, അതും പ്രായമായ ഒരു ഉമ്മയാണ്. അതേപോലെ ഒന്നും അറിയാത്ത 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, 13 വയസ്സെങ്ങാനും പ്രായമുള്ള സ്വന്തം അനിയനെയും വകവരുത്തി. പക്ഷെ എന്തിനായിരിക്കും ഇങ്ങനെ ചെയ്തത്? ഞാൻ ഇന്നലെയൊക്കെ ആ കുട്ടിയുടെ ഫോട്ടോ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോഴേ എനിക്കൊക്കെ ഭയങ്കര എന്താ പറയുക, നമുക്ക് ഭയങ്കര വിഷമായിരുന്നു ഇയാളെപ്പറ്റി ചിന്തിക്കുമ്പോൾ. എന്തിനായിരിക്കാം ഇത്രയും ചെറിയൊരു പ്രായത്തിൽ ഇത്രയും ക്രൂരമായിട്ട്, അത്യാവശ്യം നല്ല നല്ല എന്താ പറയുക, നല്ല പരിക്കുകളോടെയാണ് അവർ മരിച്ചിരിക്കുന്നത് എന്നാണ് അറിഞ്ഞത്. ഈ ചുറ്റിക കൊണ്ടൊക്കെ തലക്കൊക്കെ അടിച്ചിട്ടാണ് കൊന്നിരിക്കുന്നത് കേട്ടോ. നമുക്കത് പറയാൻ പറ്റുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഓരോരുത്തരുടെയും തലയിലൊക്കെയുള്ള മുറിവുകളൊക്കെ ഇങ്ങനെ വാർത്തയിൽ കേൾക്കുമ്പോഴേ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ടി ഷേപ്പിലൊക്കെയാണ് മുറിവുകൾ എന്നാണ് അറിയാൻ പറ്റിയത്. ടി ഷേപ്പ്, അത് എന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്തത്? അത് മാത്രമല്ല, ഇവരൊക്കെ ഇത്രയും ക്രൂരമായിട്ട് കൊല്ലുമ്പോൾ ഇവരെന്തുകൊണ്ട് കരഞ്ഞില്ല? സ്വാഭാവികമായിട്ട് ആരും അത് ചിന്തിച്ചു പോകും. നമ്മളും പാരൻസ് ആണല്ലോ, നമുക്കുണ്ടല്ലോ മക്കൾ. പക്ഷെ നമുക്കൊക്കെ പേടിയാണ് ഇപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴേ, എങ്ങനെയാണ് നാട്ടിലൊക്കെ ഇങ്ങനെ മക്കളെ വളർത്തുക എന്നുള്ളത്. അപ്പോൾ ഈ ഉമ്മുമ്മയൊക്കെ കൊന്നിരിക്കുന്നത് ക്യാഷിന് വേണ്ടി എന്നാണ് അറിയാൻ പറ്റിയത്. ഇത്രയും ചെറിയ പ്രായത്തിൽ എന്ത് കടബാധ്യതയായിരിക്കും ഇവർക്ക് വന്നിട്ടുണ്ടാവുക? അതൊക്കെ നമ്മളൊക്കെ ചിന്തിക്കേണ്ടതാണ്. ഇതൊക്കെ എല്ലാവർക്കും സംഭവിക്കും അല്ലേ? അപ്പോൾ ഇപ്പോൾ ഞാൻ ഇന്ന് ഉച്ചയ്ക്കൊരു ന്യൂസിൽ കേട്ടു, ഉമ്മയാണെങ്കിൽ ഈ കുട്ടിയുടെ ഉമ്മ, അഫാൻ്റെ ഉമ്മ ക്യാൻസർ പേഷ്യൻ്റാണ്. പക്ഷേ ഈ ഒരു ഉമ്മയ്ക്ക് പോലും 65 ലക്ഷം വരെ കടം ഉണ്ടെന്നാണ് അറിയാൻ പറ്റിയത്. പക്ഷേ ക്യാൻസർ പേഷ്യൻ്റാണ് അവർ, RCCയിൽ നിന്ന് ചികിത്സ തേടുന്നു, അങ്ങനെയൊക്കെയുള്ള കമൻസൊക്കെ ഞാൻ കണ്ടുവിട്ടു. ഞാനെല്ലാം കമൻസ് കാര്യങ്ങൾ നോക്കി. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്രയും ലക്ഷം രൂപ ഇവർക്ക് കടം വന്നത്?
ഒരുപക്ഷെ ഈ മകൻ കാരണമായിരിക്കുമോ? നമുക്കിതൊക്കെ മനസ്സിനകത്തുള്ള ചോദ്യങ്ങളാണ്. ഞാൻ പറഞ്ഞില്ലേ, നമുക്കും മക്കളൊക്കെ ഉണ്ട്, നമുക്കും മുമ്പിലോട്ട് ജീവിക്കണ്ടേ? എന്തുകൊണ്ടാണ് ഇത്രയും ചെറിയ പ്രായത്തിൽ ഈ കുട്ടി ഇങ്ങനെ കടം ഉണ്ടാക്കി വെച്ചത്? അതും സാമ്പത്തിക പ്രശ്നം കാരണം അവർ മുമ്പേ ആത്മഹത്യ ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ന്യൂസുകളാണ് ഇപ്പം ഇങ്ങനെ വരുന്നത്. പക്ഷെ അതൊന്നും ഇതിനൊരു പരിഹാരമല്ലല്ലോ അല്ലേ? നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മൾ ആരോടെങ്കിലും അത് ഷെയർ ചെയ്യുക. നാണക്കേട് വിചാരിച്ചിട്ട് നമ്മളൊന്നും ഷെയർ ചെയ്യാതെ ഇങ്ങനെ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. ഇതുപോലുള്ള അവസ്ഥകളാണ് ഉണ്ടാവാൻ പോകുന്നത്. ഒരു ഉമ്മയ്ക്ക് തന്നെ 65 ലക്ഷം വരെ കടം വരിക എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഇത്രയും ആൾക്കാരെ കൊന്നു, എന്നിട്ട് ആൾ കൂളായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ പോയത് എന്ന് പറയുന്നത് കേട്ടു. അതും ഓട്ടോയിൽ പോയി. പിന്നെ അതുപോലെ തന്നെ അവിടെ ഈ കുട്ടിയുടെ ഫ്രണ്ട് ഇങ്ങനെ അറിയുന്ന ഒരാൾ, അതിങ്ങനെ ഞാൻ ജസ്റ്റ് ന്യൂസിനകത്ത് പറയുന്നത് കേട്ടതാണ്. ആളിങ്ങനെ ഈ afan എന്ന് പറയുന്ന പ്രതി ആളിങ്ങനെ ചാവി കയ്യിലിങ്ങനെ കറക്കി കറക്കി വന്നു എന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിലിം സ്റ്റൈൽ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ആൾ നല്ല ഇതിൽ നല്ല കൂളായിട്ടങ്ങ് പറഞ്ഞു, ഞാൻ 4-5 പേരെ അങ്ങ് കൊന്നിട്ട് വന്നു. ഇതും കേൾക്കുമ്പോഴേ ഒരു സാധാരണക്കാരന് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഒരു സാമാന്യ ബോധം അല്ലേ ഉള്ള ഒരാൾക്ക് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഒന്നുകിൽ അയാൾ മാനസിക രോഗിയാവണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രഗ്സ് യൂസ് ചെയ്യണം. ഡ്രഗ്സ് ആകുമ്പോഴേ നമ്മൾ ചിന്തിക്കും. സാധാരണ ഇപ്പോൾ മദ്യം കഴിച്ചു കഴിഞ്ഞാലൊന്നും ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെങ്കിൽ എല്ലാ മദ്യപാനികളും ഇങ്ങനെയൊക്കെ ചെയ്യണ്ടേ? പക്ഷേ ആൾ എന്തോ കാര്യമായൊരു സംഭവം ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ ഈ ഒരു ലഹരി ഉപയോഗിക്കുന്നത് കൊണ്ടായിരിക്കുമോ കടബാധ്യത വന്നത്? അപ്പോൾ സ്വന്തം ഉമ്മ വെന്റിലേറ്ററിലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉമ്മയുടെ മൊഴിക്ക് വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യാണ്. പക്ഷേ ഈ ഉമ്മയ്ക്ക് കുറച്ച് അങ്ങ് ഓക്കെയായി വന്നപ്പോൾ ഉമ്മ സ്വന്തം മോനെ കുറ്റം പറഞ്ഞില്ല. ഉമ്മ പോലീസുകാരോട് പറഞ്ഞത് ഇങ്ങനെയാണ് പോലും, ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണെന്ന്. പക്ഷേ ഈ പാവം ഉമ്മ അറിയുന്നില്ല, സ്വന്തം മകൻ മറ്റുള്ളവരെയൊക്കെ ഓൾറെഡി കൊന്നു കഴിഞ്ഞു എന്നുള്ളത് ഉമ്മ അറിയുന്നില്ല. ഈ ഉമ്മ അറിയാതെയാണ് ഈ മോനെ രക്ഷിക്കാൻ വേണ്ടിയായിരിക്കാം. എത്ര പറഞ്ഞാലും നമ്മൾ പ്രസവിച്ച ആളല്ലേ, സ്വന്തം മകനെ ഇനി അവരെന്ത് ചെയ്തു എന്ന് പറഞ്ഞാലും ഉമ്മമാർക്കതൊരിക്കലും മക്കൾ മക്കൾ തന്നെയാണ്. അവർക്ക് ഒരിക്കലും നമ്മളിനിയിപ്പോൾ കൊന്നു കഴിഞ്ഞാൽ പോലും ഉമ്മമാരൊന്നും പറയില്ല എന്നുള്ളതാണ്. അത്രയ്ക്കും സ്നേഹമായിരിക്കും അവരുടെ മക്കളെ. ചില ആൾക്കാരുണ്ട് മക്കളെ സ്നേഹിക്കൂല, ഒന്നുമില്ല. പക്ഷേ ചില അമ്മമാരിങ്ങനെയാണ്, ചില ഉമ്മമാരിങ്ങനെയാണ്. അവരുടെ ജീവൻ കൊടുത്തിട്ട് പോലും മക്കളെ സ്നേഹിക്കും. അതാണ് ഈ മാതൃത്വം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ഈ ഉമ്മ ഇങ്ങനെയുള്ളൊരു മൊഴി പറഞ്ഞു എന്ന് കേൾക്കാനിടയായി.
പക്ഷെ അതും കേട്ടപ്പോഴും അതിശയമാണ് നമുക്ക്. പിന്നെ ഈ കുട്ടിയെ പറ്റിയിട്ട് നാട്ടുകാർക്കും വീട്ടുകാർക്കൊന്നും ഒരു കുറ്റവുമില്ല. ഒരു ദിവസം കൊണ്ട് ഒരിക്കലും ഒരാളിങ്ങനെ ആവില്ല. അത് ഇനി ഏത് എന്താ പറയുക കോമൺ സെൻസുള്ള ആൾക്കാർ ചിന്തിച്ചു കഴിഞ്ഞാലും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഒരു ദിവസം കൊണ്ട് ഒരാൾക്ക് അങ്ങനെ ഒരു ക്രൂരയാവാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു ക്രൂരനാവാൻ പറ്റുമോ? ഒരു ദിവസം കൊണ്ട് ഒരാൾക്ക് ഒരിക്കലും ഇങ്ങനെ മാറാൻ പറ്റില്ല. ഒരു പക്ഷെ കുറച്ച് ദിവസങ്ങളായി കാണും. അപ്പം എനിക്ക് ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞത്, ഈ കുട്ടിയാണെങ്കിൽ ഇത്രയും ആൾക്കാരെ കൊന്നു, ആൾ സ്നേഹിച്ച പെൺകുട്ടിയെയും കൊന്നു. പക്ഷെ അതിനൊക്കെ എന്താണ്, അത് എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അപ്പം അതൊക്കെ ഇനിയിപ്പോൾ ആൾ മൊഴി പറയുന്നത് ഇങ്ങനെയാണ് പോലും, പിന്നെ ഞാൻ എല്ലാവരും മരിക്കുമല്ലോ, അപ്പോൾ ഈ പെൺകുട്ടി ഒറ്റപ്പെടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവളെയും കൊന്നത്. പക്ഷെ ഒരിക്കലും അതൊന്നും ഒരു ന്യായമായിട്ട് തോന്നുന്നില്ല. ഇപ്പം അവൻ മരിക്കുന്നതെന്ന് കരുതി കഴിഞ്ഞാൽ അവളെ എന്തിനാണ് കൊല്ലുന്നത്? അതൊക്കെ നമുക്കൊക്കെ കുറേ ചോദ്യങ്ങൾ അവിടെ കിടക്കുകയാണ് അല്ലേ? സ്നേഹിച്ച പെൺകുട്ടീനെ കൊല്ലേണ്ട ആവശ്യമുണ്ടോ? അതുപോലെ ഒന്നും അറിയാത്ത അനിയനെ കൊല്ലേണ്ട ആവശ്യമുണ്ടോ? ഈ വാപ്പയുടെ ഉമ്മനെ കൊല്ലേണ്ട ആവശ്യമുണ്ടോ? അതുപോലെ വാപ്പയുടെ ബ്രദറിനെയും വൈഫിനെയും എന്തിനാണ് കൊല്ലുന്നത്? അവനെന്തെങ്കിലും വരുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അവന് തന്നെ എന്തെങ്കിലും ചെയ്യാം അല്ലേ? മറ്റുള്ള ആൾക്കാരൊക്കെ ഇതിന് പെടുത്തേണ്ട ആവശ്യം എന്താണ്? പക്ഷെ ഇത് ഭയങ്കര ഷോക്കായിരിക്കുകയാണ് കേട്ടോ. കാരണം നാട്ടിലെ പാരൻസിനൊക്കെയാണ് ഇത് ഭയങ്കര ഷോക്ക്. നമ്മളിപ്പോൾ പുറത്തുള്ള ആൾക്കാർക്കാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഇതുപോലെ ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന മക്കളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഞാനൊരു കാര്യം കൂടി പറയാം. നിങ്ങളുടെ മക്കൾ ലഹരി ഒക്കെ ഇങ്ങനെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അറിയാൻ പറ്റും. നിങ്ങൾ മക്കളെ ശ്രദ്ധിക്കുന്ന ഒരു പാരൻ്റ് ആണെങ്കിൽ, നമ്മളിപ്പോൾ മക്കളുടെ എല്ലാ കാര്യവും ഇങ്ങനെ ശ്രദ്ധിച്ച് അറിയുന്ന ഒരു പാരൻറ്റ്. ഇപ്പോൾ ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ എൻ്റെ മക്കൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ മക്കളോട് സംസാരിക്കും, കുറേ കാര്യങ്ങൾ സംസാരിക്കും, സ്കൂളിലെ കാര്യങ്ങൾ സംസാരിക്കും. അതുപോലെ അവരുടെ ഫേസിലൊക്കെ എന്തെങ്കിലും ഒരു മാറ്റങ്ങളുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചറിയും, എന്താണ് പ്രശ്നം, എന്ത് പറ്റി, മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നത്. അതേപോലെ തന്നെ ഇക്ക വരുമ്പോൾ ഇക്കയുടെ മുഖത്തിലൊക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ, ടെൻഷൻസൊക്കെ ആണെങ്കിൽ നമ്മളത് ചോദിച്ചറിയാൻ വേണ്ടി ശ്രമിക്കും. മക്കളൊക്കെ ആണെങ്കിൽ ഓപ്പണായിട്ട് പറയും. പക്ഷെ അത് നല്ലൊരു ക്വാളിറ്റിയാണ്. എല്ലാം നമ്മൾ പറയണം, അല്ലാതെ നമ്മളിങ്ങനെ മിണ്ടാതെ നിന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അതുപോലെ ഇപ്പം മക്കളൊക്കെ കൂടുതലും ഇങ്ങനെ ആയി പോകുന്നത് പാരൻസിൻ്റെ ശ്രദ്ധക്കുറവ് മൂലമാണ്. ഞാൻ കുറ്റം പറയുന്നതല്ല. നമ്മളിപ്പോൾ മക്കളെ വളർത്തണമെങ്കിൽ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും തുല്യ അവകാശമാണ്. ഒരു ഉമ്മനെ കൊണ്ട് ആൺകുട്ടികൾ കുറച്ച് വലുതായി കഴിഞ്ഞാൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ഷുവറാണ്. ഒരു 20 വയസ്സായി കഴിഞ്ഞാൽ ഒരിക്കലും ഇപ്പോഴുള്ള ഉമ്മമാർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാരണം ഉമ്മമാർ പറയുമ്പോൾ മക്കളങ്ങ് തള്ളിക്കളയും. ചില ഉമ്മമാർ പറഞ്ഞു കഴിഞ്ഞാൽ, പക്ഷെ കുറച്ച് സ്ട്രിക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ആവും. സ്ട്രിക്റ്റായിട്ടും പറയണ്ട, നല്ല രീതിയിൽ സമാധാനത്തിൽ നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, അതാണ് നല്ലത്. ഞാൻ പറഞ്ഞില്ലേ, മക്കൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അറിയാൻ ശ്രമിക്കണം. ഇങ്ങനെ അറിയാതെ വരുമ്പോൾ മക്കളുടെ മുഖമൊക്കെ മാറുമ്പോൾ നിങ്ങളത് മനസ്സിലാക്കണം, എന്തുകൊണ്ടാണ് എൻ്റെ മോൻ്റെ മുഖം ഇങ്ങനെ. അത് ഉപ്പ അറിഞ്ഞില്ലെങ്കിൽ ഉമ്മ അറിയാൻ വേണ്ടി ശ്രമിക്കണം. അപ്പം അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് സോൾവ് ചെയ്യാൻ പറ്റും.
നമ്മളിങ്ങനെ മക്കളെ ശ്രദ്ധിക്കാതെ ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ അവർക്ക് തോന്നുന്ന പോലെ പോവുക. രാത്രി ഒന്നുകിൽ സമയത്തും കാലത്തും വരില്ല. ചില മക്കളങ്ങനെയുണ്ട്, രാത്രി 2 മണിക്ക് വീട്ടിൽ കയറി വരിക, രാവിലെ എണീറ്റ് അങ്ങ് പോവുക, എവിടെ പോകുന്നെന്നറിയില്ല, എന്തിനു പോകുന്നു എന്നറിയില്ല, ഒന്നും അറിയില്ല. പക്ഷെ അതല്ല വേണ്ടത്. മക്കൾ നമ്മളോട് ദേഷ്യപ്പെടാതെ ഇരിക്കുന്ന രീതിയിൽ നമ്മൾ അവരോട് ചോദിക്കണം, നീ എവിടെയാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നത്, എല്ലാ കാര്യങ്ങളും പാരൻസ് അറിഞ്ഞിരിക്കണം. അല്ലാതെ അവരുടെ പിറകെ അങ്ങ് കൂടണമെന്നല്ല. ചില പാരൻസ് സംശയ രോഗം പോലെ ഇങ്ങനെ കൂടെ കൂടും, അതല്ല. പക്ഷെ അവർ എന്തിനാണ് പോകുന്നതെന്നൊക്കെ നമ്മൾ പാരൻസായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അങ്ങ് പോവുക. ഇപ്പം ഈ കുട്ടിക്ക് തന്നെ ഇത്രയും കടബാധ്യതയൊക്കെ വന്നത് എന്തുകൊണ്ടാണ്? കാരണം എനിക്ക് തോന്നുന്നത് ആളങ്ങ് ലാവിഷായിട്ട് അടിച്ചു പൊളിച്ച് ജീവിച്ചു, ഹോട്ടലിലെ ഭക്ഷണം, ഫ്രണ്ട്സുമായിട്ട് കറക്കം, അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷെ അതൊന്നും ഇതിലാരും പറയുന്നില്ല. പക്ഷെ അതൊക്കെ കൊണ്ടായിരിക്കില്ല ഇത്രയും കടബാധ്യത വന്നത്. അതുപോലെ തന്നെ ആ പെൺകുട്ടിയുടെ അവസ്ഥ നോക്കിയേ. ഒരു പക്ഷേ ഈ കഥകളൊന്നും ആയിരിക്കില്ല, ഇതിപ്പോൾ ചാനൽ ഓരോ കഥകളിങ്ങനെ പറയുന്നുണ്ട്, പക്ഷേ അതൊന്നും ആയിരിക്കില്ല റിയാലിറ്റി. ഈ ചെക്കനുമായിട്ട് ഈ പെൺകുട്ടിക്ക് അടുപ്പം ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ല. ഒരു പക്ഷേ ഫ്രണ്ട്ഷിപ്പിൻ്റെ പുറത്ത് വീട്ടിലേക്ക് വന്നതായിരിക്കാം. ആ കുട്ടിക്ക് പോലും കൊല സംഭവിച്ചില്ലേ. അതാണ് എനിക്ക് അതും കൂടി ഇവിടെ നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ പെൺകുട്ടികളെ ആണെങ്കിലും നിങ്ങൾ സൂക്ഷിക്കുക. ഹോസ്റ്റലിലും അവിടെ ഇവിടെയൊക്കെ നമ്മൾ നിർത്തി പഠിപ്പിക്കുമ്പോൾ ഇതുപോലെ ഫ്രണ്ട്സും അതുപോലെ ബോയ് ഫ്രണ്ടൊക്കെ ആണെങ്കിൽ കൂടെ അങ്ങ് പോയി കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെയുള്ള അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ പാരൻസിന് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങളുടെ മക്കളുടെ കാര്യങ്ങൾ നിങ്ങൾ അറിയാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ ഇങ്ങനെ ലഹരിയൊക്കെ ഉപയോഗിക്കുന്ന മക്കളുണ്ടെങ്കിൽ നിങ്ങൾ ആരോടെങ്കിലും അങ്ങ് സംസാരിക്കുക. സംസാരിച്ചിട്ട് അതങ്ങ് ക്ലിയർ ചെയ്യുക. എന്തെങ്കിലും ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും. ഞാനൊരു കാര്യം കൂടി പറയാം. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ സീനിയറാണ്. അപ്പോൾ ആളുടെ മകന് പെട്ടെന്ന് കുറേ മാറ്റങ്ങൾ സംഭവിച്ചു. അപ്പോൾ ആ സമയത്ത് ആൾ, ഞാനിങ്ങനെ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നതുകൊണ്ട് ആളെന്നെ കോണ്ടാക്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയാണ് എൻ്റെ മോൻ, ഇങ്ങനെയാണ്, പിന്നെ എനിക്ക് പേടിയാണ്, കാരണം ആളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു അതിന് പേടിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ദേഷ്യപ്പെടുക, എല്ലാം വലിച്ചെറിയുക, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും ആളുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഇങ്ങനെ വരുവാണെങ്കിൽ ആളെന്തെങ്കിലും ഉപയോഗിക്കുന്നുണ്ടാവും എന്നൊക്കെ ഉള്ളൊരു ഡൗട്ടാണ്. ഉമ്മമാരാകുമ്പോൾ അങ്ങനെയുള്ള ഡൗട്ട്സ് വരും. അപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നും ചെയ്യണ്ട, ആളോട് നിങ്ങൾ നല്ല രീതിയിൽ സംസാരിക്കുക, കാര്യങ്ങൾ അറിയാൻ വേണ്ടി ശ്രമിക്കുക, പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, പിന്നെ ഞാൻ അങ്ങനെയൊക്കെ ശ്രമിച്ചു, ആളിപ്പോൾ കുറച്ച് മാറ്റമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പിന്നെ പ്രശ്നങ്ങൾ അറി. അപ്പോൾ എന്നോട് പറഞ്ഞു, അവനക്ക് കുറച്ച് കൂട്ടുകെട്ടുണ്ട്, അപ്പോൾ അവർ സ്മോക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്, അപ്പോൾ ചില കാര്യങ്ങളിൽ ആളെ പ്രേരിപ്പിക്കുന്നുണ്ടാവും, അത് എനിക്ക് അവൻ്റെ സംസാരത്തിൽ മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ എന്ത് ചെയ്യ്, പറ്റുവാണെങ്കിൽ മക്കളെയും കൂട്ടിയിട്ട് ഹസ്ബൻഡ് അടുത്തോട്ട് പോകും. ആൾ ഷാർജയിലായിരുന്നു അന്ന്.
അങ്ങോട്ട് പോകുന്നു പറഞ്ഞു. അങ്ങനെ അവർ ടിക്കറ്റ് എടുത്ത് നേരെ ഷാർജയിലോട്ട് പോയി. ഫാമിലിയായിട്ട് പോയി. 3-4 മക്കളെ എടുത്തിട്ട് അവർ പോയി. അവരങ്ങ് സേഫായി. അന്ന് ഒരു 4-5 വർഷം മുമ്പുള്ളൊരു സ്റ്റോറിയാണ് കേട്ടോ ഇത്, കഥയാണ്. അങ്ങനെ അവർ ആ കുട്ടീനെ അയാളുടെ അടുത്ത് നിർത്തി, ജോലിക്ക് ഷോപ്പിൽ നിർത്തി. അവരുടെ ഷോപ്പിൽ തന്നെ ആളെ നിർത്തിയിട്ട്, ആളന്ന് +2 ആയിരുന്നു എന്ന് തോന്നുന്നു, +2 +1 അങ്ങനെ എന്തോ ആയിരുന്നു. പക്ഷെ ആ കുട്ടി നന്നായി, മാഷാ അല്ലാ, നല്ല കുട്ടിയായി മാറി. അപ്പം ഞാൻ പറയുകയാണ്, എന്തെങ്കിലും ഇങ്ങനെയുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളങ്ങ് മക്കളെയും കൂട്ടി അങ്ങ് ആ നാട്ടിൽ നിന്ന് അങ്ങ് പോവുക, സേഫായിട്ട് എവിടെയെങ്കിലും അങ്ങ് പോയി താമസിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് വീടും സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വിറ്റിട്ട് തന്നെ നമുക്ക് പോവേണ്ടി വരും. കാരണം നമുക്ക് നമ്മളുടെ മക്കളാണ് വലുത്. ആരും ഒന്നും അറിയരുതേ, അപ്പുറത്തെ വീട്ടുകാരറിഞ്ഞാൽ മോശമാണ്, ഫാമിലിയിൽ അറിഞ്ഞാൽ മോശമാണ്, അങ്ങനെ അറിഞ്ഞാൽ മോശമാണെന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും എല്ലാം ഒതുക്കി അങ്ങ് മനസ്സിൽ വെക്കരുത്. അതിനുള്ള സൊല്യൂഷന് നിങ്ങൾ കണ്ടെത്തണം. ഞാനിത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. ഇതുപോലെ എത്രയോ മക്കൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടാവാം. നമ്മുടെയൊക്കെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്ന് അറിയാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ എവിടെ നിന്ന് ആര് കൊടുക്കുന്നു അതൊന്നും നമുക്കറിയില്ല. ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ പറയുന്നത് കേൾക്കാം. പക്ഷേ നിങ്ങൾ അതിനൊന്നും വീഴാതെ നിങ്ങളുടെ മക്കളെ അങ്ങ് നന്നാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനുള്ള വഴികളാണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. സൊല്യൂഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും സമീപിക്കാം. എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുവാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ മക്കളെ നിങ്ങൾക്ക് രക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഉമ്മയ്ക്ക് നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കിട്ടിയിട്ട് ആളങ്ങ് ഓക്കെ ആയി വന്നു കഴിഞ്ഞാൽ മാത്രമേ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റുള്ളൂ. നമുക്ക് വെയിറ്റ് ചെയ്യാം, ഓക്കെ. പക്ഷേ അവർക്കൊക്കെ എന്താ പറയുക, നമുക്ക് വേറെ ഒന്നും പറയാനില്ല. ആ മരിച്ച ആൾക്കാരുടെ അവസ്ഥ അത് ചിന്തിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാണ്. ഞാൻ പറഞ്ഞില്ലേ, പണ്ടൊക്കെ ആൺമക്കൾ ആൺമക്കൾ എന്നൊക്കെ പറയുമ്പോൾ കുറേ വയസ്സായ ഉമ്മമാർക്ക് വലിയ സംഭവമാണ്, പെൺകുട്ടികളെ തീരെ വിലയില്ല. പക്ഷേ ഇപ്പോൾ ആൾക്കാർ ആൺകുട്ടികളെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടിച്ച് വിറക്കുന്ന ഒരു കാലം പോലെ ആയിപ്പോയി. ഇപ്പം ഞാൻ തന്നെ, ഞങ്ങളൊക്കെ ഇത് പെൺമക്കൾ ആരോടെങ്കിലും പറയുമ്പോൾ ഓ പെൺമക്കളാണോ എന്ന് ചോദിച്ചു. അത് മാത്രമല്ല, കല്യാണമൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ പെൺമക്കളാണോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ താടിക്ക് കൈ കൊടുക്കുന്ന കുറേ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അൽഹംദുലില്ല എന്നാണ് ഞാൻ ഇനിയിപ്പോൾ പറയുന്നത്. കാരണം അതാണ് നല്ലത്. ആൺമക്കളുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ അവരെ വളർത്താൻ വേണ്ടി ശ്രമിക്കുക. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അവരോട് സംസാരിച്ചങ്ങ് സോൾവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. ഓക്കെ, ഇപ്പം നമുക്കും ആൺകുട്ടിയുണ്ട്. ഇൻഷാ അല്ലാ എനിക്ക് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ ഞങ്ങൾ വളർത്താൻ വേണ്ടി ശ്രമിക്കും. ഇതിനൊക്കെ വേണ്ടി ചെയ്യേണ്ടത് നമ്മുടെ നാട്ടിലെ കുറേ കാര്യങ്ങൾ നിർത്തലാക്കേണ്ടിയിരിക്കുന്നു. മെയിനായിട്ട് ലഹരി, അത് തന്നെയാണ്. അതിൽ നിന്ന് മോചനം കിട്ടിക്കഴിഞ്ഞാലേ മക്കളൊക്കെ നന്നാവുള്ളൂ. അതുപോലെ പല പല ഇതുപോലെയുള്ള സിനിമകൾ ഇറക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, സിനിമയിൽ പോലും ഇത്രയും ക്രൂരമായിട്ട് ആൾക്കാരെ കൊന്നിട്ടില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ അങ്ങനെയുള്ള സിനിമകളും അങ്ങ് മാക്സിമം ഒഴിവാക്കുക. നല്ല നല്ല കാര്യങ്ങളായിട്ട് മുമ്പോട്ട് വരുവാണെങ്കിൽ എല്ലാവർക്കും നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റും. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ ദേ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ thanks for watching. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.